Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു സ്പ്രെഡ്. ഇവിടെ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പവർ നഷ്ടപ്പെട്ടു പോയതുപോലെ തോന്നിയിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഇപ്പോഴും അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെയാകാം നിങ്ങൾ കടന്നു പോകുന്നത്. നടക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ വിചാരിച്ച രീതിയിൽ നടക്കാത്തതിൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടെന്ന് കാണുന്നു. കാരണം നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ നൂറ് ശതമാനവും ആ ഒരു കാര്യങ്ങൾക്കായിട്ട് കൊടുത്തിട്ടുണ്ടാകണം. അതിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആയാലും അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ആയാലും നിങ്ങളുടെ കരിയർ ആയാലും എന്തായാലും നിങ്ങളുടെ നൂറ് ശതമാനം എഫേർട്ടും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ കൊടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് നടക്കുമെന്ന് വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെയൊക്കെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് കാണുന്നു. എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടാനാണ് നിങ്ങൾ മാക്സിമം ശ്രമിക്കാറ്. അതായത് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ആ ഒരു വേർഷൻ കാണിക്കാനാണ് നിങ്ങൾ എപ്പോഴും ശ്രമിക്കാറുള്ളത്. നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എല്ലാ കാര്യത്തിലും. എല്ലാവരോടും നല്ല സ്നേഹമായിട്ടിരിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. വളരെ ദയയുള്ള അല്ലെങ്കിൽ വളരെ കരുണയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അങ്ങനെ ഇരിക്കാനാണ് നിങ്ങൾ മാക്സിമം ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ നിങ്ങളുടെ ഈ ഒരു സ്വഭാവത്തെ ചിലപ്പോഴൊക്കെ മറ്റുള്ളവർ വളരെ നിസ്സാരമായിട്ട് കണ്ടിട്ടുണ്ട് എന്ന് കാണുന്നു. അതായത് നിങ്ങളെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് എടുത്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ, അതായത് ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ നന്മകൾ ചെയ്തിട്ടും എല്ലാവരോടും നന്നായിട്ട് പെരുമാറിയിട്ടും ചില ആൾക്കാർ നിങ്ങളോട് ഇങ്ങനെ കാണിച്ചുവല്ലോ എന്നുള്ള ഇങ്ങനെയുള്ള മനസ്സിനെ വല്ലാതെ അൺകംഫർട്ടബിൾ ആക്കുന്ന ഇമോഷൻസ് വെച്ച് നിങ്ങൾ ഇരിക്കുകയാണ് ഇപ്പോഴും എന്നാണ് എനിക്ക് കാണുന്നത്. അതായത് എന്തൊക്കെയോ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ കഴിയാത്തതിലുള്ള ഒരു തരം നിരാശ നിങ്ങളിലുണ്ട് എന്ന് കാണാം. ആ ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന, ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇമോഷൻസ് വെച്ച് നിങ്ങൾ ഇപ്പോഴും ഇരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകളുമായിട്ട് നിങ്ങൾ ഇരിക്കുകയാണ്. അതുപോലെ ഒരുപാട് വ്യക്തികൾ നിങ്ങളെ ഇങ്ങനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് എടുത്തിട്ട് ഒരു മോശമായിട്ടുള്ള രീതിയിലൊക്കെ നിങ്ങളോട് പെരുമാറിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അവർ അപ്രത്യക്ഷമായതായിട്ട് കാണുന്നു. അല്ലെങ്കിൽ അവർ നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറിയിട്ട് അവർ ചെയ്ത തെറ്റുകൾ പോലും തിരിച്ച് നിങ്ങളാണ് ചെയ്തത് എന്ന് വരുത്തി തീർത്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ തലയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. അവർ ചെയ്ത കുറ്റങ്ങൾക്ക് പോലും അവർ വിക്ടിം ചമഞ്ഞുകൊണ്ട് നിങ്ങളെ കുറ്റക്കാരാക്കിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ചിന്തിക്കുന്നത് അവരല്ലേ എന്നോട് വളരെ മോശമായിട്ട് പെരുമാറിയത്, എന്നിട്ട് എന്തിനിങ്ങനെ വിക്ടിം ചമയുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അതായത് അവർ ചെയ്ത തെറ്റുകൾക്ക് പോലും അവരത് ഏൽക്കാതെ അവർ നിങ്ങളുടെ തലയിൽ കുറ്റം വെച്ചിട്ട് അവർ വിക്ടിം ചമയുന്നു. അത് നിങ്ങളുടെ മുൻപിലായിക്കോട്ടെ മറ്റുള്ളവരുടെ മുൻപിലായിക്കോട്ടെ, അങ്ങനെ ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ ഈവൻ നിങ്ങൾ ക്ഷമ പോലും ചോദിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ യാതൊരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും കുറ്റം നിങ്ങളുടെ മുൻപിൽ അവർ ചുമത്തിയപ്പോൾ നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ഷമ പോലും ചോദിച്ചിട്ടുണ്ടാകാം എന്ന് ഞാൻ കാണുന്നു. അതായത് ആ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിച്ചത് ഒരു പക്ഷേ ഇതോടെ പ്രശ്നം തീരുമല്ലോ, എനിക്ക് സമാധാനം ലഭിക്കുമല്ലോ എന്നൊക്കെ ഉള്ളതായിരിക്കാം. നിങ്ങൾക്ക് സമാധാനം വേണം, അതിനു വേണ്ടിയിട്ട് അവർ ചെയ്ത തെറ്റുകൾക്ക് പോലും നിങ്ങൾ അവരോട് ക്ഷമ ചോദിച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ക്ഷമ ചോദിക്കൽ, അതായത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാതെ ആവല്, അവർ തെറ്റ് ചുമത്തിയപ്പോൾ ആ ഒരു വേദന, ഇതെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ആ ഒരു വേദന പിന്നീട് വളരുകയാണ് ചെയ്തത്. അതായത് അവരെന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അവരോട് ചോദിക്കാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനോ ഒന്നും പറ്റാതെ അവസാനം സമാധാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ അവരോട് ക്ഷമ ചോദിക്കേണ്ടി വരുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അല്ല, ഇനി നിങ്ങൾ അതേക്കുറിച്ച് സംസാരിച്ചാലോ അവരത് നേരെ തിരിച്ച് അവർ നിങ്ങളുടെ മേലെ വെക്കും, അല്ലേ? നിങ്ങളാണ് എന്തോ തെറ്റ് ചെയ്തത് എന്ന് വരുത്തി തീർക്കും. അവരുടെ കുറ്റം അവർ നിങ്ങളുടെ മേലിടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സ്വഭാവം എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഈ ഒരു സ്വഭാവം നിങ്ങളോട് കാണിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകാതെ ഇരുന്നിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ വേദനാജനകമാണ്. ഇത് നിങ്ങളെ വല്ലാതെ അപ്സെറ്റ് ആക്കിയിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്. എവിടെ തുടങ്ങണം, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പൂർണ്ണമായും മനസ്സിലാകാത്ത വല്ലാത്ത കൺഫ്യൂഷൻ നിറഞ്ഞ ഒരവസ്ഥ. ഇത് വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആണ്. നിങ്ങളെ വളരെ ചലഞ്ചിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ രീതിയിലുള്ള ഒരു പെരുമാറ്റമല്ല ഡിസേർവ് ചെയ്യുന്നത്. ഈ ഒരു കൺഫ്യൂഷൻ, ഈ ഒരു ഫ്രസ്ട്രേഷൻ, ദുഃഖം ഒന്നും നിങ്ങൾ അർഹിക്കുന്നില്ല. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് പറയുന്നത് നിങ്ങൾ വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള വളരെയധികം പ്രത്യേകതകളുള്ള ഒരു വ്യക്തിയാണ് എന്നാണ്. ഇവിടെ നിങ്ങൾ മെയിലായാലും അല്ലെങ്കിൽ ഫീമെയിൽ ആയാലും, ഇവിടെ ഞാൻ ജെൻഡർ പറയുന്നില്ല, ഇവിടെ എനർജീസ് മാത്രമാണ് പറയുന്നത്. നിങ്ങൾ മെയിലായാലും ഫീമെയിൽ ആയാലും അത് നിങ്ങൾക്ക് എടുക്കാം. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് പറയുന്നത് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാമെന്ന് തന്നെയാണ്. നിങ്ങൾ വളരെ ദയയുള്ള, കരുണയുള്ള, വളരെ അമേസിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അത് നിങ്ങൾക്കും അറിയാം. എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, അല്ലെങ്കിൽ എങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കണം, മറ്റുള്ളവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്കറിയാം. വളരെ ബഹുമാനത്തോടെ, വളരെ ദയയോടെ, വളരെ സ്നേഹത്തോടെയാണ് നിങ്ങളെല്ലാവരെയും കാണുന്നത്.
എന്നാൽ നിങ്ങളെ നല്ല രീതിയിൽ ആരൊക്കെയോ ട്രീറ്റ് ചെയ്തിട്ടില്ല. അതിൽ നിങ്ങൾ ഒരുപാട് ദുഃഖമുണ്ട്, അതിൽ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖമുണ്ട്, ഫ്രസ്ട്രേഷനുണ്ട്, അതിപ്പോഴും നിങ്ങളെ അലട്ടുന്നുണ്ട്. അത് ഇവിടെ വ്യക്തവുമാണ്. അതുപോലെ ഇവിടെ പവർഫുൾ ആയിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം ധാർമ്മിക ബോധമുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മോറൽ സെൻസ് ഉള്ള ഒരു വ്യക്തിയാണ്, നല്ല റെപ്യൂട്ടേഷൻ ഉള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മൂല്യങ്ങളുണ്ട്, വാല്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരോടും മോശമായിട്ട് പെരുമാറുകയില്ല. നിങ്ങൾ എങ്ങനെയായിരിക്കണം എങ്ങനെയായിരിക്കണം മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, എല്ലാ സഹജീവികളെ എങ്ങനെ കാണണം, ഇങ്ങനെയുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ചില പ്രിൻസിപ്പിൾസ്, റൂൾസ് ഒക്കെയുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അറിയുകയും ചെയ്യാം. എങ്ങനെ ഒരാളോട് പെരുമാറണം, എങ്ങനെ ഒരാളോട് സംസാരിക്കണം, എങ്ങനെ ഒരാളോട് പെരുമാറാൻ പാടില്ല, എങ്ങനെ ബന്ധങ്ങൾ നിലനിർത്തണം എന്നെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ചില വ്യക്തികൾക്ക് അവരുടെ ഉള്ളിൽ നിങ്ങളുടെ അത്രയും നിലവാരത്തിലുള്ള ധാർമ്മികത ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ മോറൽ സെൻസ് ഉണ്ടാവുകയില്ല, വാല്യൂസ് അവർക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ മോശമായിട്ട് ട്രീറ്റ് ചെയ്തത്. ഒരിക്കൽ നിങ്ങൾ വേദനിച്ചു, എന്നാൽ നിങ്ങളെ വേദനിപ്പിച്ചവർക്കാകട്ടെ ആ ഒരു ധാർമ്മിക ബോധം ഇല്ല. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ചില വ്യക്തികൾ നിങ്ങളോട് എങ്ങനെ പെരുമാറി എന്നുള്ളത് നിങ്ങളുടെ പ്രശ്നമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല. അവരുടെ ആ ഒരു മോശമായിട്ടുള്ള പെരുമാറ്റം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ എനർജിയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിൻ്റെയോ പ്രതിഫലനമല്ല. അത് അവരുടെ തന്നെ എനർജിയുടെ അല്ലെങ്കിൽ അവരുടെ തന്നെ സ്വഭാവത്തിൻ്റെ അവരുടെ തന്നെ റിഫ്ലക്ഷനാണ്, പ്രതിഫലനമാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങളിൽ ചിലർ ഇന്ന് ചിന്തിക്കുന്നുണ്ടാകാം, അവരെന്നോട് പെരുമാറിയത് എൻ്റെ തെറ്റുകൊണ്ടല്ല, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു, എങ്കിലും എന്തുകൊണ്ട് ഇതുപോലുള്ളൊരു സ്വഭാവത്തെ അന്ന് ഞാൻ സമ്മതിച്ചു കൊടുത്തു അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്തു, ആ ഒരു ബെയർ മിനിമത്തെ ഞാൻ എന്തിന് അക്സെപ്റ്റ് ചെയ്തു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. എന്തുകൊണ്ട് ഞാനത് അക്സെപ്റ്റ് ചെയ്തു? ഇനി എൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഞാൻ മാറ്റം വരുത്തേണ്ടതുണ്ടോ? എൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നം കുറവുള്ളത് കൊണ്ടാണോ ഞാൻ ആ ഒരു ബെയർ മിനിമത്തെ പോലും അക്സെപ്റ്റ് ചെയ്തത്? എനിക്കറിയാമല്ലോ ഞാൻ നല്ലതാണ്, എനിക്ക് ഒരുപാട് ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ഒരുപാട് നല്ല സ്വഭാവ ഗുണങ്ങൾ തന്നിട്ടുണ്ടെന്ന് എനിക്കറിയാമല്ലോ, എന്നിട്ടും ഞാൻ എന്തിന് ഈ ഒരു ബെയർ മിനിമത്തെ അക്സെപ്റ്റ് ചെയ്തു എന്ന് നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവാം. അതുപോലെ മറ്റൊരു കാര്യം ഇവിടെ കാണുന്നത്, നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ്. അതായത് ഞാൻ വളരെ പവർഫുൾ ആയിരുന്നു അല്ലെങ്കിൽ ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. എന്നിലുള്ള ഈ ഒരു ധാർമ്മിക ബോധം, എൻ്റെ ഉള്ളിലുള്ള ഈ ഒരു മൂല്യങ്ങൾ, എൻ്റെ ഉള്ളിലുള്ള ഈ ഒരു സ്നേഹം, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള എൻ്റെ ഈ ഒരു കഴിവ്, അതെല്ലാം എന്നിൽ തന്നെ ഉണ്ട് അല്ലെങ്കിൽ ഉള്ളതാണ്. അതെല്ലാം ഉണ്ടായതും എന്നിൽ നിന്നും തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല ഗുണങ്ങൾ ദൈവം അനുഗ്രഹിച്ച് ജന്മസിദ്ധമായിട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങൾ വാല്യൂ ചെയ്യാൻ തുടങ്ങുന്നതായിട്ട് കാണുന്നു. നിങ്ങളിലുള്ള ഒരുപാട് ഗുണങ്ങളെ നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങളുണ്ടായിരുന്ന ആ ഒരു ബന്ധമോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യമോ എന്ത് തന്നെ ആയാലും അത് എങ്ങനെ ആയിരുന്നുവോ അതിനെ അങ്ങനെ കൊണ്ടുപോയത്, അല്ലെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള എനർജി വന്നിരുന്നത് നിങ്ങളിൽ നിന്ന് തന്നെയായിരുന്നു, അല്ലാതെ അവരിൽ നിന്നല്ല. ആ ഒരു ബന്ധത്തെ അങ്ങനെ നിലനിർത്തി കൊണ്ടുപോയത് നിങ്ങളിൽ നിന്നുള്ള ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയുടെ കഴിവ് കൊണ്ട് മാത്രമാണ്. അത് വഹിച്ചിരുന്നത് നിങ്ങൾ തന്നെയായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ വളരെയധികം ജോലി ചെയ്തിട്ടും നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ എഫേർട്സ് ഇട്ടിട്ടും നിങ്ങളെ അവിടെ നിരന്തരമായിട്ട് അവഗണിക്കുകയാണ്. നിങ്ങളുടെ കോ വർക്കേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ബോസൊക്കെ നിങ്ങളെ അവഗണിക്കുകയാണ്, നിരന്തരം നിങ്ങളോട് മോശമായിട്ട് പെരുമാറുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് സാലറി കൂട്ടി തരികയോ അല്ലെങ്കിൽ പ്രൊമോഷൻ തരികയോ ഒന്നും ചെയ്യാതിരുന്നാൽ യഥാർത്ഥത്തിൽ അത് നിങ്ങളുടെ തെറ്റുകൊണ്ടാണോ? അല്ല. കാരണം നിങ്ങളവിടെ നൂറ് ശതമാനം നിങ്ങളുടെ എഫേർട്സ് ഇടുന്നുണ്ട്. എന്നിട്ടും അവിടെ നിന്നും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവമാണ് കിട്ടുന്നതുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നം അല്ല, അല്ലേ? അതുപോലെ തന്നെയാണ് എല്ലാ കാര്യത്തിലും. നിങ്ങൾക്ക് പറ്റുന്നതും അതിൽ കൂടുതലും നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. എന്നാൽ അവർ നിങ്ങളോട് വേണ്ടത്ര രീതിയിൽ നല്ല രീതിയിൽ പെരുമാറിയിട്ടില്ല എങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമല്ല, അവരുടെ സ്വഭാവത്തിൻ്റെ അവരുടെ എനർജിയുടെ പ്രതിഫലനമാണ്, അല്ലാതെ നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല. അത് അവരുടെ സ്വഭാവത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലനമാണ് അവർ കാണിച്ചത്. അതുപോലെ ഇവിടെ സെവൻ ഓഫ് കപ്സ് കാണിക്കുന്നത് നിങ്ങളോട് തന്നെ നിങ്ങൾ മോശമായിട്ട് പെരുമാറരുത് എന്നാണ്. അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന മികച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾ ഇതിനകം ചിന്തിക്കുകയും അവയൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്തു അവ മനസ്സിലാക്കുന്നു എന്നൊക്കെയാണ് കാണുന്നത്. ഇതിനകം നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ എങ്ങനെ കെയർ ചെയ്യണമെന്ന് നിങ്ങൾ പഠിച്ചു. നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെക്കാൾ പ്രാധാന്യം മറ്റൊന്നിനുമില്ല. അതിനാണ് നിങ്ങളുടെ മെൻ്റൽ പീസിനാണ് ആദ്യം പ്രയോറിറ്റി നൽകേണ്ടത് അല്ലെങ്കിൽ മുൻഗണന നൽകേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി എന്ന് കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതിനകം ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ ഇതിനകം നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ജീവിതത്തിലെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മുൻഗണന കൊടുക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്, കടു അല്ലെങ്കിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടാവാം. നിങ്ങളുടെ എനർജിയെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിക്ക് മുൻഗണന നൽകാനായിട്ട് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകാം. നിങ്ങൾ നിങ്ങളോട് തന്നെ വളരെ കഠിനമായിട്ടും അല്ലെങ്കിൽ ഹാർഷായിട്ടും ഒക്കെ പെരുമാറാതെ ഇരിക്കുക. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കൂളായിട്ട് എടുക്കുക. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ സന്തോഷിക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു എനർജി കാണുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ കയ്യിൽ പവർ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നു. അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, ശരിക്കും ഫീൽ ചെയ്യുക, അറിയുക. നിങ്ങളിലുള്ള ആ ഒരു പവറ് കൂടുതൽ കൂടുതൽ സമയം കഴിയും തോറും നിങ്ങൾ വീണ്ടെടുക്കുകയാണ് എന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുകയാണ് എന്ന് എനിക്ക് കാണുന്നുണ്ട്.
നിങ്ങളുടെ റെപ്യൂട്ടേഷൻ, നിങ്ങളുടെ ധാർമ്മികത ഒക്കെ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പവറിനെ നിങ്ങൾ വീണ്ടെടുക്കുകയാണ്. സമയം കഴിയും തോറും ആ ഒരു നഷ്ടപ്പെട്ടു പോയ പവർ, ആ ഒരു എനർജി എല്ലാം തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ എയ്റ്റ് ഓഫ് വോൺസ് കാണിക്കുന്നത് നിങ്ങളിലേക്ക് ധാരാളം അവസരങ്ങൾ വരുന്നതായിട്ടാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്തു, അതൊന്നും നിങ്ങൾ കാരണം ഉണ്ടായതല്ല. അവർ നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയത് നിങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല, നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല. അതെല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു, നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി. നിങ്ങൾ ആ ഒരു ഡെസ്പെറേറ്റ് ആയിട്ടുള്ള ആ ഒരു സ്റ്റേജിൽ നിന്നും വളരെ ഹീലിംഗ് ആയിട്ടുള്ള ഹീലിംഗിൻ്റെ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ധാരാളം അവസരങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും ചെയ്യാനുമൊക്കെ ഞാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ തിരിച്ചെങ്ങനെ എന്നോട് പെരുമാറി എന്നുള്ളത് എൻ്റെ സ്വഭാവത്തിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ എനർജിയുടെയോ റിഫ്ലക്ഷൻ അല്ല. അത് പൂർണ്ണമായിട്ടും അവരുടേത് മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി. അതുപോലെ നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. കാരണം ഇവിടെ നയൻ ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ നേട്ടങ്ങളെയാണ് ഇവിടെ നയൻ ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അംഗീകാരത്തെക്കുറിച്ചാണ്. അതായത് ഇനിയും ചില വ്യക്തികൾ എന്തിനെന്നോട് മോശമായിട്ട് പെരുമാറി എന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നതിൽ ഒരു കാര്യവുമില്ല എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി. അല്ലെങ്കിൽ അതെല്ലാം നിങ്ങൾ ഓർക്കുന്നത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി. ഇനി അത് ചിന്തിച്ചിട്ട് കാര്യമില്ല, ഇനി മുന്നോട്ട് പോകണമെങ്കിൽ അതിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് ആ ഒരു അക്സെപ്റ്റ് ചെയ്യണം. ആ ഒരു സമയം മുതൽ അക്സെപ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയം മുതൽ നിങ്ങളെ മറ്റുള്ളവർ കാണാനും കേൾക്കാനും തുടങ്ങും. അതുപോലെ നിങ്ങൾക്ക് പിന്നീട് വേദന ഉണ്ടായതിൻ്റെ കാരണമെന്ന് പറയുന്നത് അത് ഹീലിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. അത് നിങ്ങളെ സ്വതന്ത്രരാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഹീലിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും, പെയിനിൽ കൂടെ കടന്നു പോകേണ്ടി വരും. എന്നാൽ അറ്റ് ലാസ്റ്റ് അത് നമ്മളെ ഫ്രീഡമാണ് നമുക്ക് തരുന്നത്, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻസ് ആണ് തരുന്നത്, നമ്മളെ സ്വതന്ത്രരാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ എനർജി പിന്നെ ഒരിക്കലും ആ ഒരു ലോ ലെവലിൽ അല്ലെങ്കിൽ ലോ വൈബ്രേഷണൽ ഫ്രീക്വൻസിയിൽ അത് വൈബ്രേറ്റ് ചെയ്യില്ല. നിങ്ങളെ അതുവരെ നിങ്ങളെ ബന്ധിച്ചിരുന്ന എല്ലാത്തിൽ നിന്നും നിങ്ങളെ സ്വതന്ത്രരാക്കും. നിങ്ങളുടെ എനർജി വളരെ വിശാലമാകും, ഫ്രീ ആകും. നിങ്ങളുടെ എനർജി അങ്ങനെ എക്സ്പാൻഡ് ആകുമ്പോൾ അല്ലെങ്കിൽ വിശാലമാകുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ധാരാളം നല്ല അവസരങ്ങൾ, അതുപോലെ അബണ്ടൻസ്, സ്നേഹം, സന്തോഷമൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരാൻ തുടങ്ങും. അതുപോലെ നിങ്ങൾ പല നാളായിട്ട് ആഗ്രഹിച്ചിരുന്നതും നിങ്ങൾക്ക് ലഭിക്കാതിരുന്നതുമായിട്ടുള്ള പല കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമുള്ളതുമായിട്ടുള്ള എല്ലാ നന്മകളും അപ്പോളായിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്.
അപ്പോൾ നമ്മൾ നമ്മുടെ എനർജിയെ ഫ്രീ ആക്കാനായിട്ട് സമയം കൊടുക്കുക. ആ കെട്ടിയിട്ടിരിക്കുന്ന എല്ലാ ചങ്ങലകളെയും സ്വതന്ത്രമാക്കുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. എല്ലാ മുഖംമൂടികളും അഴിച്ചു മാറ്റുന്ന ഒരു സമയമാണ്. അവർ നിങ്ങളോട് ചെയ്തതെല്ലാം അവരുടെ മാത്രം പ്രതിഫലനമാണെന്ന് മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. ഞാൻ എന്നെ ഈ ചങ്ങലയിൽ കുരുക്കിയിടാൻ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ അനുവദിക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ചും എന്തിനവരെന്നോട് മോശമായിട്ട് പെരുമാറി എന്നുള്ള ചിന്തയിൽ, പ്രത്യേകിച്ച് അത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചാലും ഒന്നും തന്നെ മനസ്സിലാകാൻ പോകുന്നില്ല എന്നുള്ള ഒരു ബോധ്യം എനിക്കുള്ളതുകൊണ്ട്. കാരണം മുൻപ് പറഞ്ഞതുപോലെ അത് അവരുടെ സ്വഭാവമാണ്, അവരുടെ എനർജിയുടെ റിഫ്ലക്ഷനാണ്. അതുകൊണ്ട് തന്നെയാണ് സമയം കഴിയും തോറും നിങ്ങൾ നിങ്ങളുടെ എനർജി, പവർ എല്ലാം തന്നെ നിങ്ങളിലേക്ക് നിങ്ങൾ റീസ്റ്റോർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരികെ എത്തുന്നത്. ആ പവർ ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് ഏത് തരം ഹീലിംഗ് ആയാലും അത് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് മിറക്കിൾസിലായിരിക്കും, അല്ലെങ്കിൽ അത്ഭുതങ്ങളിലേക്കായിരിക്കും. നിങ്ങളൊരു കാന്തത്തെ പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങളെ അട്രാക്റ്റ് ചെയ്യുമെന്ന് കാണുന്നുണ്ട്. ഇവിടെ ലോ ഓഫ് അട്രാക്ഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾക്കറിയാം, എന്നാൽ അതില്ലാതെ നിങ്ങൾ ഓക്കെ ആകുന്നത് ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചത് ഇല്ലാതെ തന്നെ ഓക്കെ ആകുന്ന അവസ്ഥയാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ചില ഡിറ്റാച്ച്മെൻറ്റ്സ് അല്ലെങ്കിൽ വേർപിരിയൽ, ചില കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നത് ഒരു തരം ഹീലിംഗ് തന്നെയാണ്. അതാണ് പറയുന്നത്, നമ്മൾ ഫൈനലി ഹീലാകുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ പാസ്റ്റിൽ നിന്നുള്ള വ്യക്തികൾ, ചില വ്യക്തികൾ വീണ്ടും നമ്മളുടെ ജീവിതത്തിലേക്ക് വരാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഫസ്റ്റ് ഹീലാകൂ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങളിൽ തന്നെ നിങ്ങൾ ഹാപ്പി ആകുമ്പോൾ നിങ്ങൾ ഒരുപാട് കാലമായിട്ടും ആഗ്രഹിച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന പല അവസരങ്ങളും നിങ്ങൾ നിങ്ങളിൽ തന്നെ ഹാപ്പി ആകുമ്പോൾ, നിങ്ങളിൽ തന്നെ സാറ്റിസ്ഫൈഡ് ആകുമ്പോൾ അവസരങ്ങൾ, ആ ഒരു അവസരങ്ങൾ സ്വയം മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ? പക്ഷേ നിങ്ങൾ കരയുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ദുഃഖത്തിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഡിപ്രസ്ഡ് ആയിരിക്കുമ്പോൾ, നിങ്ങൾ വളരെ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ, നിങ്ങൾ യൂണിവേഴ്സിനോട് വെറുതെ ബെഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരാറില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതിന് നിങ്ങൾ സന്തോഷമായിട്ട് നിങ്ങളിൽ തന്നെ ഓക്കെ ആയിട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾ ജീവിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ സ്വപ്നം കാണുന്നതും അതിലപ്പുറവുമുള്ള വിജയം, സന്തോഷം ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങളുടെ വൈബ്രേഷൻ ഒരു വ്യത്യസ്ത തലത്തിലേക്ക് ഉയരും. നിങ്ങൾ ഇപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ലോ വൈബ്രേഷണൽ ഫ്രീക്വൻസിയിൽ നിന്നും ഒരു ഹൈ വൈബ്രേഷണൽ ഫ്രീക്വൻസിയിലേക്ക് നിങ്ങൾ ഉയരും. നിങ്ങൾ ആ ഒരു എനർജിയിലായിരിക്കുമ്പോൾ ആ ഒരു ലെവലിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ തുടങ്ങും. ആ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്ന മാനിഫെസ്റ്റ് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും, മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. അത് നിങ്ങൾ പോലും അറിയാതെയായിരിക്കും. അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് നിങ്ങളുടെ ഹീലിംഗ് ആണ്. നിങ്ങളുടെ ഹീലിംഗ് ആണ് നിങ്ങളിലേക്ക് അവസരങ്ങൾ കൊണ്ടെത്തിച്ചത്. അങ്ങനെ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടിയാണ് നിങ്ങളെല്ലാവരും കടന്നു പോകുന്നത്. അതുകൊണ്ട് സംശയിക്കാതെ ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് എത്ര വേദനജനകമായിക്കോട്ടെ ആയിക്കോട്ടെ നിങ്ങളത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾ സംശയിക്കരുത്, എനിക്ക് എന്തുകൊണ്ട് ഇതുവരെയായിട്ടും ശരിയായില്ല, എന്തുകൊണ്ട് കുറേ വീഡിയോസൊക്കെ ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും ശരിയാവുന്നില്ലല്ലോ, ഇവരെല്ലാം നിങ്ങൾക്കിപ്പോൾ ലഭിക്കും, ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുമെന്ന് പറയുന്നതല്ലാതെ എനിക്കൊന്നും ലഭിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സംശയം നിങ്ങളിൽ പലർക്കുമുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ അതിൻ്റെ ആ ഒരു എൻഡിൽ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി മുകളിലാകുമ്പോൾ, ലോ ലെവലിൽ നിന്നും ഹൈ ലെവലിലാകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾ പോലും അറിയാതെ മാനിഫെസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളത് സത്യമാണ്. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.